ഒരു മൂന്ന് മൂന്നര ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് സൂര്യൻ ഇപ്പോൾ ഉള്ളതിനേക്കാളും മുപ്പത് ശതമാനം ബ്രൈറ്റ്നസ് കുറവായിരുന്നു. നമുക്കറിയാവുന്നത് വെച്ചിട്ട് അത്രയും ബ്രൈറ്റ്നസ്സും ചൂടും കുറവായ ഒരു നക്ഷത്രത്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഭൂമി പോലൊരു ഗ്രഹത്തിന് അധികം ടെമ്പറേച്ചർ ഒന്നും ഉണ്ടാവില്ല. ഒന്നുകിൽ ജൂപ്പിറ്ററിന്റെയും സാറ്റേണിന്റെയും ഒക്കെ ഐസി മൂൺസ്, ഉപഗ്രഹങ്ങളെ പോലെ, അല്ലെങ്കിൽ കൂടിപ്പോയ ഇപ്പോഴത്തെ മാർസിനെ പോലെയൊക്കെയാവും സൂര്യൻ ഇങ്ങനെ ആയതുകൊണ്ട് ഭൂമിയുടെ അവസ്ഥ. പക്ഷേ ജിയോളജിക്കൽ എവിഡൻസുകൾ അനുസരിച്ച് ഈ സമയത്ത് ഭൂമിയിൽ ചൂട് മാത്രമല്ല, വെള്ളവും ഉണ്ടായിരുന്നു. ഏതാണ്ട് നാൽപ്പത് അമ്പത് ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു. ആൻഡ് മൂന്നര ബില്യൺ വർഷങ്ങൾക്ക് മുമ്പാണ് ഭൂമിയിൽ ജീവന്റെ തുടിപ്പുകൾ ഉണ്ടായത്. സോ നമ്മൾ സൂര്യനെയാണ് ആശ്രയിക്കുന്നതെങ്കിൽ മുപ്പത് ശതമാനം ബ്രൈറ്റ്നസ് കുറഞ്ഞ ഒരു ഡിം സ്റ്റാറായ സൂര്യനിൽ നിന്ന് എങ്ങനെ എനർജി എടുത്ത് ഐസിനെ എല്ലാം ഒരുക്കി ജീവനെ രൂപപ്പെടുത്തി? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ കാൾ സേഗനും സഹപ്രവർത്തകനും കൂടി പ്രപ്പോസ് ചെയ്തതാണ് ഈ paradoxical question: why was the earth warm when the sun was dim?